കാലാകാലങ്ങളായിക്കൊണ്ട് എത്രയോ കിതാബുകൾ അവർക്കെതിരെ രചിക്കപ്പെട്ടിട്ടുണ്ട് അശ്അരിയത്തിനെതിരെ. കേരളത്തിൽ വന്ന ഹിജ്റ 900-ന് ശേഷം വന്ന അശ്അരി, ഇല്ലെങ്കിൽ ഹിജ്റ 900 800-കൾ ആ സമയങ്ങളിലേക്ക് ഈ കേരളത്തിൽ അടിച്ചു കയറിയ അശ്അരിയത്താണിത്. അല്ലെങ്കിൽ ശരിയായ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ അഖീദ അല്ല അവർ പഠിപ്പിക്കുന്നത്, സ്വഹാബാക്കളുടെ അഖീദയല്ല. ഇബ്നു കുല്ലാബ് എന്ന് പറയുന്ന കുല്ലാബിയ എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ ബിദ്അത്തിന്റെ സംഘം, ആ സംഘത്തിൽ നിന്നുള്ള അതിൽ നിന്ന് കിട്ടിയ അഖീദയാണ് അവരുടെ അഖീദ. അബുൽ ഹസൻ അൽ അശ്അരി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന് ജീവിതത്തിന്റെ പല മർഹലകളിൽ അദ്ദേഹം കടന്നുപോയപ്പോൾ അദ്ദേഹം ഒരു സമയത്ത് കുല്ലാബിയ എന്ന് പറയുന്ന ബിദ്അത്തിന്റെ കക്ഷികളുടെ ആദർശത്തിൽ ആകൃഷ്ടനാവുകയും അത് കുറച്ചു നാൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. അവസാന കാലത്തിൽ അത് അദ്ദേഹം ഉപേക്ഷിക്കുകയും അദ്ദേഹം അത് ഉപേക്ഷിച്ച് പിന്നീട് ശരിയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിലേക്ക് വന്ന് അൽ ഇബാന എന്ന് പറയുന്ന ഗ്രന്ഥം രചിക്കുകയുണ്ടായി. ആ അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ലാഹു തആല കുല്ലാബിയ എന്ന് പറയുന്ന സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആ സമയത്ത് കുല്ലാബിയാക്കൾ അശ്അരി റഹിമഹുല്ലാഹു തആലയുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അബുൽ ഹസൻ അശ്അരി റഹിമഹുല്ലാഹു തആല അതൊക്കെ ഉപേക്ഷിച്ചു പോയെങ്കിലും അത് ഉപേക്ഷിച്ച് മറ്റു യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തിലേക്ക് മടങ്ങിയെങ്കിലും ഈ പേരവിടെ നിലനിന്നു. കുല്ലാബിയാക്കൾക്ക് അശ്അരിയ എന്നുള്ള പേര് നിലനിൽക്കുകയും അത് പിന്നീട് അബുൽ ഹസൻ അശ്അരിയുടെ പേരിൽ പ്രചരിക്കുകയും ചെയ്തു. ആ അഖീദയാണ്, ആ പിഴച്ച അഖീദയാണ് കേരളത്തിൽ ഇന്ന് ഈ സമസ്ത AP EK വിഭാഗം ആളുകളുടെ അടുക്കലുള്ള വിശ്വാസം, അശ്അരി അഖീദ. ഇത് പിഴച്ച വിഷമാണ്. ഈ വിഷമാണ് ചെറിയ കുട്ടികളെ വിടുമ്പോൾ, മദ്രസയിലേക്ക് വിടുമ്പോൾ ഇവർ എന്ത് ചെയ്യുന്നത്, പഠിപ്പിച്ചു കൊടുക്കുന്നത്. വളരെ വെറുതെ വീട്ടിലിരുത്തുന്നതാണ്, ജാഹിലായിരിക്കുന്നതാണ് എന്ത് കുട്ടികളെ ഈ അഖീദ പഠിപ്പിക്കുന്നതിനേക്കാൾ ഭേദം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇസ്ലാം ദീനിന്റെ അടിസ്ഥാനം ആരാധനകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ അർപ്പിക്കപ്പെടുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ആരാധനയുടെ മജ്ജയാണ് ദുആ, പ്രാർത്ഥന. പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ അർപ്പിക്കപ്പെടുവാൻ പാടുള്ളൂ. ഒരു മനുഷ്യന്റെ പ്രാർത്ഥനകൾ അവൻ അള്ളാഹുവിലേക്ക് ആണ് തിരിച്ചുവിടേണ്ടത്. ഇതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. ഈ ഇസ്ലാമിന്റെ അടിസ്ഥാനത്തെ ഇന്ന് ചില ആളുകൾ ചോദ്യം ചെയ്യുകയാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാന വിശ്വാസം, പ്രത്യയശാസ്ത്രം ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ ഇന്ന് ആളുകൾ അവർ അവർക്കെതിരെ ഇറങ്ങിപ്പുറപ്പെടുകയാണ്. അത് നമ്മുടെ വിശ്വാസത്തിനെതിരാണ് എന്നാണ് മുസ്ലിമീങ്ങൾ ആണെന്ന് വാദിക്കുന്ന ചില ആളുകൾ പറയുന്നത്. അള്ളാഹുവിനോട് മാത്രം ചോദിച്ചാൽ പോരെ എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ സുന്നികളുടെ, ഏത് സുന്നികളാണ്? അത് സുന്നികളല്ല, സുന്നികളുടെ വിശ്വാസാദർശത്തെ ഇദ്ദേഹം ഹനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കത്തുകൾ എഴുതി സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടി മാത്രം ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ വേഷം കെട്ടി നടക്കുന്ന ആളുകൾ ധൈര്യപ്പെട്ടിരിക്കുകയാണ്. സമസ്ത എന്ന് പറയുന്ന സംഘടന, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അദ്ദേഹം ഒരു പൊതുവേദിയിൽ പറഞ്ഞു, അള്ളാഹുവിനോട് മാത്രം ചോദിച്ചാൽ പോരെ. അപ്പോൾ എന്ത് ചെയ്യാണ്? ആ കേരളത്തിലെ ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടന അതിന് മറുപടി എഴുതുക. ഏതെങ്കിലും ഒരു നാട്ടിലുള്ള മറ്റ് മതവിശ്വാസികൾ എഴുതി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. അള്ളാഹുവിനോട് ചോദിച്ചാൽ പോരെ, അള്ളാഹുവിനോട് മാത്രം ചോദിച്ചാൽ പോരെ എന്ന് പറയുമ്പോൾ എതിർക്കേണ്ടത് ആരാണ്? എതിർക്കേണ്ടത് മുശ്രിക്കീങ്ങളാണ്, മുസ്ലിമീങ്ങളല്ല. കാരണം അള്ളാഹുവിനോട് ചോദിക്കുക മാത്രം ചോദിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിക വിശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ ഖുർആനിൽ പഠിപ്പിച്ചത് അതാണ്. അമ്പിയാക്കൾ അവർ അവരുടെ പ്രാർത്ഥനകൾ അർപ്പിച്ചത് അള്ളാഹുവിലേക്ക് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അമ്പിയാക്കളുടെ പ്രാർത്ഥനകളെ പറ്റി പറയുന്ന എത്രയോ സന്ദർഭങ്ങളുണ്ട്. സക്കറിയ നബി അലൈഹി വസ്സലാം മറിയം നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക്, മറിയം അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക്, നബിയല്ല, മറിയം അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് പ്രവേശിക്കുമ്പോഴെല്ലാം മഹദി നല്ല മുന്തിയനം ഭക്ഷണങ്ങൾ കഴിക്കുക, ആ സമയത്ത് അവിടെ കിട്ടാത്തത്. അത് ചോദിക്കുമ്പോൾ അള്ളാഹു തന്നതാണ് എന്ന് പറയുമ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാം എന്താ ചെയ്യുന്നത്? മറിയം അലൈഹി സ്വലാമിനോട് ചോദിക്കുകയല്ല ചെയ്യുന്നത്, അള്ളാഹുവിനോട് ചോദിക്കുക ചെയ്യുന്നത്. ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു. സക്കരിയ അലൈഹി വസ്സലാം എന്ത് ചെയ്തു? അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, റബ്ബിനോട് പ്രാർത്ഥിച്ചു. സക്കരിയ അലൈഹി വസ്സലാം വാർദ്ധക്യത്തിലെത്തി. സക്കരിയ അലൈഹി വസ്സലാമിന്റെ ഭാര്യ മഹദി പ്രസവം നിലച്ചുപോയി, അല്ലെങ്കിൽ പ്രസവിക്കാത്ത സ്ത്രീയാണ്. എന്നിട്ടും സക്കരിയ അലൈഹി വസ്സലാം പ്രതീക്ഷ കൈവിടാതെ അള്ളാഹുവിനോട് ചോദിക്കുക, ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു. അള്ളാഹുവിനോട് ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുകയും യഹ്യ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മകനായി നൽകുകയും ചെയ്തു. അയ്യൂബ് നബി അലൈഹി സ്വലാം രോഗത്താൽ കഷ്ടപ്പെട്ട് രോഗം മൂർച്ഛിച്ച് കഷ്ടതയിൽ ആയപ്പോൾ ആരോടാ പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോട്. അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനി അദ്ദുർറു അൻത അർഹമുർ റഹീമീൻ.
അള്ളാഹു എന്നെ ഇതാ ദുരിതം ബാധിച്ചിരിക്കുന്നു, കഷ്ടത ബാധിച്ചിരിക്കുന്നു, നീ അർഹമുർ റഹീമീനാണെന്ന്. അതുപോലെ തന്നെ എത്ര എത്ര പ്രാർത്ഥനകളാണ് നമുക്ക് ഖുർആനിൽ കാണുവാൻ സാധിക്കുന്നത്. വദന്നൂൻ ഇദ് ദഹബ മുഗാദിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം. യൂനുസ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅവത്തു ദിന്നൂൻ. യൂനുസ് നബി അലൈഹി വസല്ലമിന്റെ പ്രാർത്ഥന ഫലൻ യദ്ഉ ബിഹി മുസ്ലിമുൻ ഇല്ലാ ഇസ്തജാബ അല്ലാഹു ലഹു ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യൂനുസ് നബി അലൈഹി വസല്ലമിന് ഫീ ഷൈഇൻ ഫലൻ യദ്ഉ മുസ്ലിമുൻ ഫീ ഷൈഇൻ ഇല്ലാ ഇസ്തജാബ ലഹു. യൂനുസ് നബി അലൈഹി വസല്ലമിന്റെ പ്രാർത്ഥന ഏതൊരു മുസ്ലിമും ഏത് മുസ്ലിം ആയിക്കൊള്ളട്ടെ ഒരു വിഷയത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഉത്തരം നൽകുക ചെയ്യും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി പഠിപ്പിക്കുന്നു. എന്ത് പഠിപ്പിക്കുന്നു? ഏതൊരു മുസ്ലിം പ്രാർത്ഥിച്ചാലും അള്ളാഹു ഉത്തരം നൽകും. എന്നാൽ നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ പറയുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അമ്പിയാക്കളും സ്വാലിഹീങ്ങളും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, നമുക്ക് നേരിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറ്റൂല. നമ്മൾ അമ്പിയാക്കളോട് ചോദിക്കണം, അമ്പിയാക്കൾ അള്ളാഹുവിനോട് ചോദിക്കും, എന്നിട്ട് അള്ളാഹു നമുക്ക് തരും. നമ്മൾ ഔലിയാക്കളോട് ചോദിക്കണം, അള്ളാഹുവിനോട് ഔലിയാക്കൾ ചോദിക്കും, എന്നിട്ട് ആ അള്ളാഹു നമുക്ക് തരും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ഹദീസിനെ കളവാക്കലല്ലെങ്കിൽ മറ്റെന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലൻ യദ്ഉ ബിഹി മുസ്ലിമുൻ ഫീ ഷൈഇൻ. മുസ്ലിമുൻ എന്താണ്? നക്രയായ പദമാണ്. മുസ്ലിമായ ആരും, മുസ്ലിമായ ആരും എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ നിങ്ങൾ മുസ്ലിം അല്ലേ എങ്കിൽ അത് വേറെ വർത്തമാനമാണ്. മുസ്ലിമാണോ? അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലൻ യദ്ഉ ബിഹി മുസ്ലിമുൻ. അള്ളാഹുവിനോട് ഏതൊരു മുസ്ലിം ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു ഉത്തരം കൊടുക്കും. മറിച്ച് അള്ളാഹുവിനെയാണ് ഒരു കളവാക്കുന്നത്, അള്ളാഹുവിനെ കളവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ് ഖുർആൻ കൂടി, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ. അദ്ദാഇ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാർത്ഥിക്കുന്നവൻ. അപ്പൊ അത് ഈ ജിൻസിനെ കുറിക്കുന്ന അലിഫ്ലാമാണ്. അതായത് പ്രാർത്ഥിക്കുന്നവൻ ആരോ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവൻ ആരോ അവന് ഉത്തരം ഞാൻ നൽകും എന്ന് ആര് പറയുകയാണ്? അള്ളാഹു പറയുകയാണ്. അപ്പോൾ ഇവര് പറയണം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടൂല. ഇത് ഖുർആനെ കളവാക്കലാണ്. ഖുർആനെ കളവാക്കൽ വലിയ കുഫ്രാണ്. അപ്പൊ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അമ്പിയാക്കൾ നമുക്ക് മാതൃകയാണ്. അമ്പിയാക്കൾ നമുക്ക് മാതൃകയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മനുഷ്യർക്കുള്ള മാതൃകാ വ്യക്തിത്വങ്ങളാണ് അമ്പിയാക്കൾ. ആ അമ്പിയാക്കൾ പ്രാർത്ഥനയിൽ മാതൃകയല്ല എന്ന് പറയുവാൻ ഇവരാരാണ്? അമ്പിയാക്കൾ എല്ലാ വിഷയത്തിലും മാതൃകയാണ്. എന്നാൽ ദുആഇന്റെ കാര്യത്തിൽ അമ്പിയാക്കൾ മാതൃകയല്ല.
ദുആന്റെ വിഷയത്തിൽ അമ്പിയാക്കൾ അള്ളാഹുവിനോട് ചോദിക്കും, നമ്മൾ നേരിട്ട് അള്ളാഹുവിനോട് അതുപോലെ ചോദിക്കാൻ പാടില്ല എന്ന് പറയുവാൻ ഇവരാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, മുസ്ലിമീങ്ങളെല്ലാം ഇജ്മാഇലാണ്. വിവേകവും ബുദ്ധിയും അഖലുമുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഇജ്മാഇലാണ്. അമ്പിയാക്കൾ മുസ്ലിമീങ്ങൾക്ക് മാതൃകയാണ്. അപ്പോൾ അത് പ്രാർത്ഥനയിൽ മാതൃകയല്ല, ദുആയിൽ മാതൃകയല്ല എന്ന് പറയുവാൻ ഇവരാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുശ്രിക്കിന്റെ പ്രാർത്ഥന പോലും ഉത്തരം ചെയ്തിട്ടുണ്ട്. മുശ്രിക്കിന്റെ പ്രാർത്ഥന പോലും ഉത്തരം ചെയ്തിട്ടുണ്ട്. ഇബ്ലീസ് ചോദിച്ചത് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. അന്തർനി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? അവന് താമസം വെച്ചു കൊടുത്തു ഖിയാമത്ത് നാൾ വരെ. അപ്പോൾ ഒരു മുസ്ലിമിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല എന്ന് പറയുന്നത് എന്ത് വലിയ അക്രമമാണ്. ഒരു മുസ്ലിമിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നത് എന്ത് വലിയ അപരാധമാണ്. അത് ഖുർആനെ കളവാക്കലാണ്, റസൂലിന്റെ ഹദീസുകളെ കളവാക്കലാണ്. ഒരു മുശ്രിക്കിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫഇദാ റകിബു ഫിൽ ഫുൽകി ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാ ഹും യുശ്രികൂൻ. ഒരു മുശ്രിക്ക് ഇദാ ഫഇദാ റകിബു ഫിൽ ഫുൽകി, ആ മുശ്രിക്കീങ്ങൾ ഒരു കപ്പലിൽ കയറുകയാണ്. ആ കപ്പലിൽ കയറിയ മുശ്രിക്കീങ്ങൾ, ബഹുദൈവ വിശ്വാസികൾ, അള്ളാഹുവിന് പുറമെ ആരാധനകൾ അർപ്പിക്കുന്ന ആളുകൾ, അവർ കപ്പലിൽ കയറി കപ്പൽ യാത്ര ചെയ്യുമ്പോൾ കപ്പൽ തകരുമെന്ന അവസ്ഥയിലാവുമ്പോൾ ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിനെ മാത്രം അവർ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹുവിനെ അറിയില്ലേ, അവർ കരയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ശിർക്ക് വെക്കും എന്ന് അള്ളാഹുവിനറിയാം. അള്ളാഹുവിനറിയാം ഈ മുശ്രിക്കീങ്ങൾ കരയിലേക്ക് മടങ്ങിയാൽ ഞാൻ അവരെ രക്ഷിച്ചു കഴിഞ്ഞാൽ ശേഷവും ഇവരെനിക്ക് ശിർക്ക് വെക്കും എന്ന് അള്ളാഹുവിനറിയാം. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചപ്പോൾ, അള്ളാഹുവിനോട് മാത്രം ചോദിച്ചപ്പോൾ അള്ളാഹു ഉത്തരം കൊടുത്തു. ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി, അവരെ കരയിലേക്ക് നാം രക്ഷപ്പെടുത്തിയപ്പോൾ ഇദാഹും യുശ്രിക്കൂൻ, അവർ അതാ ശിർക്ക് വെക്കുന്നു. അള്ളാഹുവിനറിയാം ശിർക്ക് വെക്കുമെന്ന്. അപ്പോൾ മുശ്രിക്കീങ്ങളുടെ പ്രാർത്ഥനകൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചതായി ഖുർആനിൽ കൂടി അള്ളാഹ് പറയുമ്പോൾ ഒരു മുസ്ലിമിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കില്ല, അവന് പ്രാർത്ഥിക്കാൻ ഇടയാളന്മാർ വേണം എന്ന് പറയുന്നത് എത്ര വലിയ അപരാധമാണ്. ഖുർആനിനെ കളവാക്കലാണ്, ഖുർആനിനെ കളവാക്കലാണ്. ഇത് ഇസ്ലാം മതമല്ല, ഇത് ഇസ്ലാം മതമല്ല, ഇത് മുശ്രിക്കീങ്ങളുടെ മതമാണ്. അള്ളാഹുവിനോട് അടുക്കുവാൻ വേണ്ടി ശുഫാക്കളെ എടുക്കൽ, അള്ളാഹുവിനോട് അടുക്കുവാൻ വേണ്ടി മറ്റു വസ്തുക്കളെ ഇടയാളന്മാരായി സ്വീകരിക്കൽ ആരുടെ മതമാണ്? മക്കയിലെ മുശ്രിക്കീങ്ങളുടെ മതമാണ്, മുസ്ലിമീങ്ങളുടെ മതമല്ല. ആ എഴുത്തെഴുതിയവർ അവരുടെ ഇസ്ലാം പരിശോധിക്കണം. ആ എഴുത്തും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. വരുന്ന സുന്നികളുടെ ആദർശത്തെ എതിർക്കുന്ന ഒരു പദപ്രയോഗമായി പോയെന്നാ പറയുന്നത്.
സുന്നിക്ക് ഡിക്ഷണറി വേറെ അർത്ഥം കണ്ടെത്തണം. സുന്നി എന്ന് പറഞ്ഞാൽ സുന്നത്തിനെ പിന്തുടരുന്നവൻ എന്ന അർത്ഥത്തിലാണെങ്കിൽ ആ ആദർശവുമായി ബന്ധമുള്ള പദമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് വേണ്ടിയാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലേറ് കൊണ്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് പിറന്ന നാടിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. അപ്പൊ അതാണ് സുന്നത്ത്. അപ്പൊ ഇത് വേറെ ഏതോ സുന്നിയാണ്, ഇത് വേറെ ഏതൊക്കെ ചേർക്കപ്പെടുന്ന സുന്നിയാണ്. ഇസ്ലാം ദീനുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല, ഇസ്ലാം മതവുമായും ഇതിന് യാതൊരു ബന്ധവുമില്ല, ഇതിന്റെ ആളുകൾക്കും ബന്ധമില്ല എന്ന് വളരെ സുവ്യക്തമായിട്ട് നമുക്ക് എഴുത്തിൽ കൂടി മനസ്സിലാക്കുകയാണ്. ഇസ്ലാമിൽ നിന്ന് ബറാഅത്ത് പ്രഖ്യാപിക്കലാണ്. ഇസ്ലാമിൽ നിന്ന് എന്ത് ചെയ്യലാണ്? ബറാഅത്ത് പ്രഖ്യാപിക്കലാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയത്തിൽ നിന്ന് ബറാഅത്ത് പ്രഖ്യാപിക്കലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയത്തിൽ നിന്ന് ബറാഅത്ത് പ്രഖ്യാപിക്കലാണിത്. നമ്മൾ മുസ്ലിമീങ്ങളല്ല എന്ന് എഴുതുന്നതിന് തുല്യമാണ് ഈ എഴുത്ത്. അങ്ങനെ ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരാധനകൾ അള്ളാഹുവിന് മാത്രമാണ് അർപ്പിക്കപ്പെടേണ്ടത്, പ്രാർത്ഥനകൾ അള്ളാഹുവിന് മാത്രമാണ് അർപ്പിക്കപ്പെടേണ്ടത്, എന്റെ നേർച്ചയും വഴിപാടും എല്ലാം അള്ളാഹുവിന് മാത്രമാണ് അർപ്പിക്കപ്പെടേണ്ടത്. ഈ ഒരു വാർത്ത ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം ആ വാർത്ത വായിക്കുന്നവൻ അയാളൊരു മുസ്ലിം അല്ലാത്ത ആളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ പറയുകയാണ്, ഈ രാഷ്ട്രീയക്കാരന് വളരെ പ്രശ്നം വരുവാൻ പോവുകയാണ്. കാരണം കേരളത്തിലെ ബഹുഭൂരിപക്ഷം അല്ലെങ്കിൽ ഈ ബഹുഭൂരിപക്ഷം ഈ സംഘടന അവർ കബറുകളിലേക്ക് പോയി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ മറുവിഭാഗം അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കുന്നവരാണ്. ഇത് വളരെ പ്രശ്നം തന്നെ ഈ പാർട്ടിയിൽ ഉണ്ടാക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ സാധാരണക്കാർക്ക് പോലും തിരിഞ്ഞു തുടങ്ങി, മുസ്ലിമീങ്ങൾക്കല്ലാത്തവർക്ക് പോലും തിരിഞ്ഞു തുടങ്ങി എങ്ങോട്ടാണ് ഈ മനുഷ്യരുടെ പോക്ക് എന്ന്. ഞാനിങ്ങനെ മനസ്സിൽ സങ്കല്പിക്കുകയാണ്, ഒരു എവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മുസ്ലിമും ഒരു ഉസ്താദും, അങ്ങനെ നമുക്ക് പറയാം, എവരുടെ കൂട്ടത്തിൽപ്പെട്ട ആ എവരുടെ ഇസ്ലാം, ഇസ്ലാം ദീനല്ല, ആ ഒരു ഉസ്താദും ഒരു ഹിന്ദുവായ മനുഷ്യനും തമ്മിലുള്ള ഒരു സംവാദം ഞാൻ മനസ്സിൽ. അപ്പൊ ആ ഹിന്ദുവായ മനുഷ്യനെ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ ഒരു ദീനിലാണെന്ന് പറഞ്ഞു. ഞാൻ അതെങ്ങനെ ശരിയാവും, ഞാൻ മുസ്ലിമാണ്, നിങ്ങൾ ഹിന്ദു ആണല്ലോ, ഞാൻ മുസ്ലിമാണ്. അപ്പൊ എന്താണ് വ്യത്യാസം? പേരിൽ മാത്രമല്ലേ വ്യത്യാസമുള്ളൂ, ആശയത്തിലും ഹഖീഖത്തിലും നമ്മൾ തമ്മിൽ വ്യത്യാസമില്ല എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? അത് നമ്മൾ പുണ്യപുരുഷന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പുണ്യപുരുഷന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അതല്ല, നമ്മൾ പുണ്യപുരുഷന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അവർക്ക് കൊടുത്ത കഴിവല്ല, അല്ല അവർക്ക് കൊടുത്ത കഴിവാണ്, അവർക്ക് സ്വയം കഴിവല്ല എന്നാണ്. നമ്മളും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അത് സ്വയം കഴിവല്ല. ഇല്ലെങ്കിൽ വിഗ്രഹത്തിന് കഴിവ് സ്വയം കഴിവുണ്ടെന്ന് ആരെങ്കിലും വിശ്വസിക്കോ? ഇല്ലല്ലോ. അത് ദൈവം കൊടുത്ത കഴിവാണ്.
അത് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. നിങ്ങൾ പ്രവാചകരെ അംഗീകരിക്കുന്നില്ല, ഞാൻ പ്രവാചകരെ അംഗീകരിക്കുന്നു. എത്രയോ ഹിന്ദുക്കൾ പറയുന്നുണ്ട്, എത്രയോ സന്യാസിമാർ പറയുന്നുണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രവാചകരായിരുന്നു. എത്രയോ ആളുകൾ പറയുന്നുണ്ട്. അയാൾ പറയുകയാണ് മുഹമ്മദ് മുസ്ലിം അള്ളാഹുവിന്റെ പ്രവാചകരാണ്, നിങ്ങൾ നമസ്കരിക്കുന്നില്ല. ആ നമസ്കാരം മടി കാരണം ഉപേക്ഷിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ലല്ലോ. അപ്പൊ നമ്മൾ നിങ്ങൾ ഒരു മതത്തിൽ തന്നെ എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് ഞാൻ അന്താളിച്ച് നിൽക്കുകയാണ്, എന്താ പറയുന്നത് ഇങ്ങനെ മനസ്സിൽ ഞാൻ സങ്കല്പിക്കുകയാണ്. എന്താണ് അവസ്ഥ? അവർക്ക് എങ്ങനെ മറുപടി പറയാൻ കഴിയുക? നിങ്ങൾ ശിർക്ക് ചെയ്യുകയാണെന്ന് എങ്ങനെ സ്ഥാപിച്ചു കൊടുക്കാൻ കഴിയും? കഴിയൂല. നിങ്ങളെ മതം വെച്ചിട്ട്, ഇസ്ലാം മതം വെച്ചിട്ട് കഴിയും. ഇസ്ലാം മതത്തിൽ പ്രാർത്ഥനകൾ അള്ളാഹുവിനോട് മാത്രമാണ്. പുണ്യപുരുഷന്മാരില്ല, അവരോടുള്ള പ്രാർത്ഥനകളില്ല. പുണ്യപുരുഷന്മാരുണ്ട്, ഔലിയാക്കളുണ്ട്, അമ്പതിയാക്കളുണ്ട്, അമ്പിയാക്കളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്. അവർക്കെല്ലാം ദീനിൽ ഉന്നതമായ സ്ഥാനങ്ങളുണ്ട്. അവരെല്ലാം മഹാന്മാരാണ്, അവർക്കെല്ലാം ബഹുമാനമുണ്ട്, അവരോടെല്ലാം മഹബത്ത് വെക്കേണ്ടത് നിർബന്ധമാണ്. എന്നാൽ പ്രാർത്ഥനകൾ അള്ളാഹുവിനോട് മാത്രം, വഴിപാടുകൾ അള്ളാഹുവിനോട് മാത്രം, നേർച്ചകൾ അള്ളാഹുവിനോട് മാത്രം. സഹോദരങ്ങൾ, ഇത് ഇസ്ലാം ദീനുമായി യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെയുള്ള അവസരങ്ങൾ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആളുകൾ മുതലെടുക്കേണ്ടതുണ്ട്. സാധാരണക്കാരെ ബോധ്യപ്പെടുത്തുന്നതിനുവേണ്ടി, സാധാരണക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, അവരുടെ ചിന്തകളെ ഉണർത്തുന്ന കാര്യങ്ങളാണിത്. അവരുടെ ചിന്തകളെ ഉദ്ദീപിക്കാൻ പറ്റുന്ന സംഗതികളാണ് ഇങ്ങനെയുള്ള അവസരങ്ങൾ. ഇത് മുതലെടുക്കേണ്ടതുണ്ട് അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആളുകൾ, ഇസ്ലാമിന്റെ ആളുകൾ, ശരിയായ ഇസ്ലാം പ്രബോധനം ചെയ്യുന്ന ആളുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ എന്ത് ചെയ്യണം? ബോധവൽക്കരണം നടത്തണം. ശരിയായ മതം ഏതാണെന്ന് ജനങ്ങൾ പഠിപ്പിക്കപ്പെടണം. ഇവരുടെ മതവും ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. ഇത് അശ്അരി വിഷം കുടിച്ച തലച്ചോറിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഉണ്ടാകുന്ന പ്രയോഗങ്ങളാണ് നമുക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ജനങ്ങൾ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അല്ല ഇവർ. അശ്അരിയത്തും എക്സ്ട്രീം സൂഫിസവുമായി മിക്സായ ഒരു മതമാണ് ഇവരുടെ മതം. യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അല്ല. ഇവർ സുന്നി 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 എന്ന് പറഞ്ഞാലും അതെന്തല്ല, അശ്അരിയാണ്. യഥാർത്ഥത്തിൽ ഇവർ അശ്അരി അഖീദയുടെ ആളുകളാണ്. അശ്അരി അഖീദ വളരെ പിഴച്ച അഖീദകളുടെ കൂട്ടത്തിൽപ്പെട്ടൊരു അഖീദയാണ്. മുഹമ്മദിന് അല്ലെങ്കിൽ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റഹ്മത്തുള്ളാഹി തആല അൽ ഗുനിയയിൽ ബിദ്അത്തുകാരാണ് എന്ന് പറഞ്ഞ ബിദ്അത്തുകാരോട് ചേർത്ത് എണ്ണിയ ആളുകളാണ് ഈ അശ്അരികൾ. ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹു തആല അശ്അരികൾക്കെതിരെ കിതാബ് എഴുതിയിട്ടുണ്ട്. എത്രയെത്ര മഹാന്മാരായ പണ്ഡിതന്മാർ, എത്രയെത്ര മഹാരഥന്മാർ ഈ അശ്അരികൾക്കെതിരെ കിതാബുകൾ എഴുതിയിട്ടുണ്ട്. അബ്ദുൽ ഖാദിർ അൽ ജീലാനി റഹിമഹുല്ലാഹു തആലയുടെ കിതാബ് പരിശോധിച്ചാൽ തന്നെ നമുക്കിത് മനസ്സിലാവും. അദ്ദേഹത്തിന് അൽ ഗുനിയയിൽ വ്യക്തമായി കൊണ്ട് അശ്അരികളെ വിമർശിക്കുന്നുണ്ട്. അതായത് ഇവരുടെ വാദങ്ങളെല്ലാം പരസ്പര വൈരുദ്ധ്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, അബ്ദുൽ ഖാദിർ അൽ ജീലാനി റഹ്മത്തുള്ളാഹി തആല ഇവരുടെ വാദപ്രകാരം ആരാണ്? ഗൗസുൽ അഅ്ളമാണ്.
ഖുത്ബുൽ ഖതാബാണ്, അൽ ഗൗസാണ്. അപ്പൊ അങ്ങനെയാണ് അവർ പറയുന്നത് അൽ ഗൗസ് അള്ളാഹു അറിയുന്നതെല്ലാം അറിയും, അള്ളാഹു കൊടുക്കുന്ന ഇൽഹാമോടുകൂടിയാണ് സംസാരിക്കുന്നത്, എല്ലാം നിയന്ത്രിക്കും. അങ്ങനെയാണെങ്കിൽ അൽ ഗൗസാണ് പറഞ്ഞിരിക്കുന്നത്. അൽ ഗുനിയ എന്ന അദ്ദേഹത്തിന്റെ കിതാബിൽ, അദ്ദേഹം എഴുതിയ രചിച്ച അദ്ദേഹത്തിന്റെ കിതാബിൽ ഇന്നും നിങ്ങളുടെ മക്തബകളിൽ വിൽക്കുകയും നിങ്ങളുടെ മക്തബകളിൽ ലൈബ്രറികളെയും സൂക്ഷിക്കുകയും ചെയ്യുന്ന അൽ ഗുനിയ എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട് അശ്അരി അഖീദ പിഴച്ചതാണ്, അവിടെ പല ആശയങ്ങളും പിഴച്ചതാണ്, ഖുർആനും സുന്നത്തിനും വിരുദ്ധമാണ് എന്ന് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അൽ ഗൗസ പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹത്തിന് ഒരിക്കലും നമ്മൾ കുറവാക്കി പറയുന്നില്ല. പക്ഷെ എവർ എന്താ ചെയ്യുന്നത്? എവർ ഇല്ലാത്ത അദ്ദേഹത്തിന്റെ പേര് കെട്ടിച്ചമയ്ക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ വാദപ്രകാരം അബ്ദുൽ ഖാദർ ജീലാനി അൽ ഗൗസാണ്, അള്ളാഹു അറിയുന്നതെല്ലാം അറിയുമെങ്കിൽ അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത് അശ്അരി ത്വരീഖത്ത് എന്താണ്? പേച്ച ത്വരീഖത്താണ്, പേച്ച അഖീദയാണ്, പേച്ച അഖീദയാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ അശ്അരിയത്ത് ഉപേക്ഷിക്കണം. അശ്അരിയത്ത് നിങ്ങളുടെ മദ്രസകളിലെല്ലാം കുട്ടികളെ തുടക്കം മുതൽ അവസാനം വരെയും പഠിപ്പിക്കുന്ന അശ്അരിയത്താണ്. അവരുടെ മദ്രസകളെ കുട്ടികൾ വിടുന്ന സാധാരണക്കാർ അവർ തിരിച്ചറിയണം, ഇവർ പഠിപ്പിക്കുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തല്ല. ഇവരെ തൊട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ കാലാകാലങ്ങളായിക്കൊണ്ട് എത്രയോ കിതാബുകൾ അവർക്കെതിരെ രചിക്കപ്പെട്ടിട്ടുണ്ട് അശ്അരിയത്തിനെതിരെ. കേരളത്തിൽ വന്ന ഹിജ്റ 900-ന് ശേഷം വന്ന അശ്അരി, ഇല്ലെങ്കിൽ ഹിജ്റ 900 800-കൾ ആ സമയങ്ങളിലേക്ക് ഈ കേരളത്തിൽ അടിച്ചു കയറിയ അശ്അരിയത്താണിത്. അല്ലെങ്കിൽ ശരിയായ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ അഖീദ അല്ല അവർ പഠിപ്പിക്കുന്നത്, സ്വഹാബാക്കളുടെ അഖീദയല്ല. ഇബ്നു കുല്ലാബ് എന്ന് പറയുന്ന കുല്ലാബിയ എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ ബിദ്അത്തിന്റെ സംഘം, ആ സംഘത്തിൽ നിന്നുള്ള അതിൽ നിന്ന് കിട്ടിയ അഖീദയാണ് അവരുടെ അഖീദ. അബുൽ ഹസൻ അൽ അശ്അരി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന് ജീവിതത്തിന്റെ പല മർഹലകളിൽ അദ്ദേഹം കടന്നുപോയപ്പോൾ അദ്ദേഹം ഒരു സമയത്ത് കുല്ലാബിയ എന്ന് പറയുന്ന ബിദ്അത്തിന്റെ കക്ഷികളുടെ ആദർശത്തിൽ ആകൃഷ്ടനാവുകയും അത് കുറച്ചു നാൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. അവസാന കാലത്തിൽ അത് അദ്ദേഹം ഉപേക്ഷിക്കുകയും അദ്ദേഹം അത് ഉപേക്ഷിച്ച് പിന്നീട് ശരിയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിലേക്ക് വന്ന് അൽ ഇബാന എന്ന് പറയുന്ന ഗ്രന്ഥം രചിക്കുകയുണ്ടായി. ആ അബുൽ ഹസൻ അശ്അരി റഹ്മത്തുള്ളാഹി തആല കുല്ലാബിയ എന്ന് പറയുന്ന സംഘത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആ സമയത്ത് കുല്ലാബിയാക്കൾ അശ്അരി റഹ്മത്തുള്ളാഹി തആലയുടെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അബുൽ ഹസൻ അശ്അരി റഹ്മത്തുള്ളാഹി തആല അതൊക്കെ ഉപേക്ഷിച്ചു പോയെങ്കിലും അതുപേക്ഷിച്ച് മറ്റു യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തിലേക്ക് മടങ്ങിയെങ്കിലും ഈ പേരവിടെ നിലനിന്നു. കുല്ലാബിയാക്കൾക്ക് അശ്അരിയ എന്നുള്ള പേര് നിലനിൽക്കുകയും അത് പിന്നീട് അബുൽ ഹസൻ അശ്അരിയുടെ പേരിൽ പ്രചരിക്കുകയും ചെയ്തു. ആ അഖീദയാണ്, ആ പിഴച്ച അഖീദയാണ് കേരളത്തിൽ ഇന്ന് ഈ സമസ്ത AP EK വിഭാഗം ആളുകളുടെ അടുക്കലുള്ള വിശ്വാസം, അശ്അരി അഖീദ. ഇത് പിഴച്ച വിഷമാണ്. ഈ വിഷമാണ് ചെറിയ കുട്ടികളെ വിടുമ്പോൾ മദ്രസയിലേക്ക് വിടുമ്പോൾ ഇവർ എന്ത് ചെയ്യുന്നത്? പഠിപ്പിച്ചു കൊടുക്കുന്നത്. വളരെ വെറുതെ വീട്ടിലിരുത്തുന്നതാണ്, ജാഹിലായിരിക്കുന്നതാണ് എന്ത് കുട്ടികളെ ഈ അഖീദ പഠിപ്പിക്കുന്നതിനേക്കാൾ ഭേദം. അശ്അരി അഖീദ പഠിക്കുന്നതിനേക്കാൾ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ മാത്രം അറിഞ്ഞ് സാധാരണ ഒരു വയസ്സായ ആള് അല്ലെങ്കിൽ സാധാരണ ഒരു നാട്ടും പുറത്തുകാരൻ അള്ളാഹുവിനെ അറിയുന്നത് പോലെ അള്ളാഹുവിനെ അറിഞ്ഞ് 5 നേരം നമസ്കരിച്ച് സക്കാത്ത് സിയാമ് ഹജ്ജ് ചെയ്തെന്ന് മരിച്ചു പോകുന്നതാണ്, മരണപ്പെട്ടു പോകുന്നതാണ് ഈ അഖീദ പഠിച്ച് തലയിൽ വെള്ളയും തുണിയും കെട്ടി നടക്കുന്നതിനേക്കാൾ അഫ്ളൽ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പ്രിയം അതാണ് എന്ന് ഒരു മുസ്ലിം സംശയിക്കരുത്. അത്രത്തോളം പിഴച്ച അഖീദയാണ്. ഇബ്നു ഖുദാമ റഹിമഹുല്ലാഹു തആല ഒരാൾ അശ്അരിയാണെന്ന് കേട്ടാൽ പോലും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോകില്ലായിരുന്നു. അത്രത്തോളം വിഷം ആണ് അശ്അരിയത്ത്, അത്രത്തോളം വിഷമാണ് അശ്അരിയത്ത്. ആ അശ്അരിയത്ത് എവിടം വരെ കൊണ്ടെത്തിക്കുന്നു എന്ന് നമ്മൾ കാണുക. അശ്അരിയത്തിന്റെ ആശയത്തിൽ പ്രവേശിച്ച് അതും തസവ്വുഫായി മിക്സായപ്പോൾ ജനങ്ങൾ എവിടെ എത്തി എന്ന് വന്ന് വന്ന് എന്ത് പറയുന്നു? ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ്. അപ്പൊ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന CM മടവൂരാണെങ്കിൽ മദീനയിൽ ആ പരിശുദ്ധമായ മണ്ണിനുള്ളിൽ കിടക്കുന്ന റസൂലിനെ നിയന്ത്രിക്കുന്ന CM മടവൂരാണോ? നിങ്ങൾ പറയും ആദം നബി അലൈഹി ഇസ്ലാമിനെ നിയന്ത്രിക്കുന്ന CM മടവൂരാണോ? ഈസാ നബി അലൈഹി ഇസ്ലാമിനെ നിയന്ത്രിക്കുന്ന CM മടവൂരാണോ? അതല്ല ആദം നബിയാണോ ലോകത്തിനെ നിയന്ത്രിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആദം നബിയാണോ ബാക്കിയുള്ള അമ്പിയാക്കളെ നിയന്ത്രിച്ചിരുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയന്ത്രിച്ചിരുന്നത് മുഹമ്മദ് നബിയാണോ? ഇനി മുഹമ്മദ് നബിയാണ് ലോകം നിയന്ത്രിക്കുന്നതെങ്കിൽ ആദം നബി അലൈഹി സ്വലാം തന്റെ പിതാവായ ആദം നബി അലൈഹി ഇസ്ലാമിനെ നിയന്ത്രിക്കുന്നത് മുഹമ്മദ് നബിയാണോ? എന്തൊക്കെ വാദങ്ങളാണ് അവർ പറയുന്നത്, പിഴച്ച വാദങ്ങൾ. CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറയാം. ഓരോ കാലഘട്ടത്തിലുമുണ്ട് എന്നാണ് പറയുന്നത്. എങ്കിൽ ശരിയായിക്കൊള്ളട്ടെ, ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ CM Madavoor ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ ദേഹത്തെ നിയന്ത്രിച്ചിരുന്നത് CM മടവൂരാണോ? നിങ്ങൾ ഉത്തരം പറയണം. കുഫറാണ്, വലിയ കുഫറാണ്. അത് പറഞ്ഞവൻ നിമിഷാർത്ഥത്തിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. ഒരു സംശയം വേണ്ട, ആർക്കും സംശയം വേണ്ട. ആരാണ് പറയുന്നത് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന CM മടവൂരാണ് എന്ന ശരിയായ അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഒന്നുകിൽ മജ്നൂനാണ്, ഒന്നുകിൽ മജ്നൂനാണ്. അർത്ഥമറിഞ്ഞാണ് ആ വാക്കുകൾ ഉച്ചരിക്കുന്നതെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അർത്ഥമറിഞ്ഞ് ആ വാക്കുകൾ ആരെങ്കിലും ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങളെ ഫിർഔന് പോലും, അതല്ലെങ്കിൽ ഫിർഔനിന്റെ ആശയത്തിലേക്ക് പോയി മക്കയിലെ മുശ്രിക്കീങ്ങൾ പോലും പറയാത്ത ആശയം, മക്കയിലെ മുശ്രിക്കീങ്ങൾ പോലും പറയാത്ത ആശയം മക്കയിലെ മുശ്രിക്കീങ്ങളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതാണ്. ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് അമ്മ യംലികു السمع والأبصار വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ വമൻ യുദബ്ബിറുൽ അംറ ഫസയഖൂലൂന അല്ലാഹ്. മക്കയിലെ മുശ്രിക്കീങ്ങൾ പറയും അല്ലാഹുവാണ്. ആരാണ് നിങ്ങൾക്ക് ആകാശഭൂമികളിൽ നിന്ന് റിസ്ക് തരുന്നത്? അമ്മ യംലികു السمع والഅബ്സാറ, ആരാണ് നിങ്ങളുടെ കാഴ്ചകളെയും കേൾവികളെയും ഉടമപ്പെടുത്തുന്നത്? ആരാണ് ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും പുറത്തെടുക്കുന്നത്? ആരാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കയിലെ മുശ്രിക്കീങ്ങൾ പറയും ഫസയഖൂലൂന അല്ലാഹ്.
അള്ളാഹുവാണ്. അപ്പൊ അതും വിട്ട് ഇതാണ് പേച്ച അശരീയത്ത് മനുഷ്യരെ എവിടെ കൊണ്ടെത്തിക്കുക നമ്മൾ മനസ്സിലാക്കണം. അശ്അരിയത്ത് വിഷമാണ്, അശ്അരിയത്ത് പേച്ച അഖീദയാണ്. ഒരു മുസ്ലിമും ഇവരുടെ മദ്രസകളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വിടാൻ പാടില്ല. ജാഹിലായിരുന്നോട്ടെ, ജാഹിലായിരുന്നോട്ടെ. അതാണ് ഒരു വലിയ സംഭവമുണ്ട്. ആ റാസിയെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്. ഒരിക്കൽ റാസി ഇങ്ങനെ നൈസാബൂറിൽ കൂടി നടന്നു പോവുകയാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും ആയിരക്കണക്കിന് ആളുകളാണ്. റാസിയുടെ ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ പിറകെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഒരു വയസ്സായ സ്ത്രീ വഴിയിൽ നിൽക്കുന്നുണ്ട്. ആ സ്ത്രീ അടുത്ത് നിൽക്കുന്ന ആളോട് ചോദിച്ചു, അതാരാണ് ആ പോയത്? അപ്പോൾ ആ മനുഷ്യൻ വയസ്സായ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ അതാരാണെന്ന്? അത് റാസിയാണ്. അള്ളാഹു ഉണ്ട് എന്നുള്ളതിന് 1000 തെളിവുകൾ പറഞ്ഞ മനുഷ്യനാണ്. അപ്പോൾ ആ മഹതി അത്ഭുതപ്പെട്ട് കൊണ്ട് ചോദിച്ചു, ആ വയസ്സായ സ്ത്രീ ചോദിച്ചു, അയ്യായെ അള്ളാഹു ഉണ്ട് എന്നുള്ളതിന് 1000 തെളിവുകളോ? അയാൾക്ക് 1000 സംശയങ്ങൾ കാണും, അതുകൊണ്ടാണ് അയാൾക്ക് 1000 തെളിവ് വേണ്ടി വന്നത്. ഈ കാര്യം ഇമാം റാസി അറിഞ്ഞപ്പോൾ ഇമാം റാസി പറഞ്ഞു, അല്ലാഹുമ്മ ഈമാനൻ കഈമാനി അജായിസ് നൈസാബൂർ, നൈസാബൂരിലെ കിഴവികളുടെ ഈമാൻ റബ്ബെ എനിക്ക് തരണമേ എന്ന്. സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ അള്ളാഹുവിനെ സാധാരണ നാട്ടും പുറത്തുകാർ അറിയും പോലെ അറിഞ്ഞ് 5 നേരം നമസ്കരിച്ച് സക്കാത്തും നോമ്പും എടുത്ത് ഒരു മുസ്ലിമായി മരിക്കുന്നതാണ് ഈ പിഴച്ച അശ്അരി അഖീദ പഠിക്കുന്നതിനേക്കാൾ നല്ലത്. മുസ്ലിമീങ്ങളെ നമ്മൾ ഉത്ബോധിപ്പിക്കേണ്ടതുണ്ട്, മുസ്ലിമീങ്ങൾക്ക് കാര്യം വ്യക്തമായി കൊടുക്കേണ്ടതുണ്ട്. ദീൻ പഠിക്കാനല്ലേ എന്ന് പറഞ്ഞ് ഏത് സ്ഥലത്തും വിടാൻ പാടില്ല, അശ്അരിയാക്കളുടെ അടുത്ത് വിടാൻ പാടില്ല. അവർ പിഴച്ച അഖീദക്കാരാണ്. കേരളം മുഴുവൻ പള്ളികൾ മുഴുവൻ അവർ കീഴടക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മക്കൾ ജാഹിലായിരുന്നോട്ടെ, മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക, നമസ്കരിക്കുക നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക, നോമ്പെടുക്കുക നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. വാപ്പക്കറിയാലോ, വാപ്പ പഠിപ്പിച്ചു കൊടുക്കുക നോമ്പെടുക്കാൻ, നമസ്കരിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക. ഈ മദ്രസകളിൽ വിട്ടു കഴിഞ്ഞാൽ അശരി അഖീദയായിരിക്കും തലയിൽ കയറുന്നത്. അശരി അഖീദ തലയിൽ കയറി കഴിഞ്ഞാൽ അവസാനം വീട്ടിൽ വന്ന് പറയും, എന്താ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന CM മടവൂരാണ് എന്ന് പറയും. അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കപ്പെടും. പിന്നെ കറങ്ങി നടക്കുന്ന മക്ബറകളിലായിരിക്കും അവന്റെ ജീവിതം തന്നെ. അതോടെ തീർന്നു, ദുനിയാവും തീർന്നു, പരലോകവും തീർന്നു. അതുകൊണ്ട് നമ്മൾ ഈ അവസരങ്ങൾ മുതലെടുക്കുക, മുസ്ലിമീങ്ങളെ ഉത്ബോധിപ്പിക്കുവാൻ ശ്രമിക്കുക. ആരാധന അള്ളാഹുവിന് മാത്രമാണ് അർപ്പിക്കപ്പെടേണ്ടത്. ആരാധന കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയാണ് ദുആ. ദുആ ഹുവൽ ഇബാദ. നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു ഹദീസ് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്നത്. കാര്യങ്ങൾ ജനങ്ങളോട് നമ്മൾ ഉത്ബോധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ ദീൻ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുടെ അർത്ഥം അറിഞ്ഞ് അത് മനസ്സിൽ ഉറപ്പിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി.